ഹലോ, വീഡിയോ ഓണാണോ? എൻ്റെ ചക്കരകളെ, പുതിയൊരു ക്യാമറ മോൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിരിക്കുക. ക്യാമറ മോൻ്റെ കയ്യിലാണ് ഫോൺ കൊടുത്തിരിക്കുന്നത്. ക്യാമറ മാൻ എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. എല്ലാവർക്കും ഈ രാത്രി ശുഭരാത്രി. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിനി മുതൽ അങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങാം. എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുകയാണ്. ദൈവമേ, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ, എൻ്റെ യേശുപ്പ, രണ്ടുപേരും എൻ്റെ ഇടതും വലുതും ഉണ്ട്. ദേ നോക്ക്, യേശുപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്, കൃഷ്ണൻ കുട്ടിയും ടീമും അവിടെ ഇരിപ്പുണ്ട്. അസോസിയേഷനായിട്ട് രണ്ടുപേരും ഇടതും വലതും ഉണ്ട്. രണ്ടുപേരെ അനുഗ്രഹം കിട്ടട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കിട്ടട്ടെ. അള്ളാഹുവിന് രൂപമില്ലാത്തതുകൊണ്ടാണ്, അല്ല അതുകൂടെ വെച്ചേനെ കേട്ടാ. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ സംശയ രോഗികളായിട്ടുള്ള സ്ത്രീകൾ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ചുമ്മാതെ ഭർത്താവിനെ സംശയിക്കുന്ന സ്ത്രീകൾ. ഞാനൊരു കാര്യം പറയട്ടെ, ലഘുവായി ഞാൻ പറയാം. ഈ സംശയരോഗമുള്ള സ്ത്രീകളുടെ ഭർത്താക്കന്മാർ ചിലർ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പലവട്ടം ഇത് വിചാരിച്ചിട്ടുണ്ട് ഇതേക്കുറിച്ച് പറയണം. സംശയരോഗം എന്ന് പറഞ്ഞാൽ ചിലർ ഭർത്താക്കന്മാർ ഒറിജിനലായിട്ടും കോഴികളായിരിക്കും. അത് ഒറിജിനൽ, അത് നമുക്ക് മനസ്സിലാവും. വെറുതെ ആണുങ്ങളെ സംശയിക്കുന്ന സ്ത്രീകളുണ്ട്. അതായത് എങ്ങനെയാണെന്ന് പറയാം, നമ്മുടെ മാതാപിതാക്കൾ തമ്മിൽ അച്ഛൻ കോഴിയാണെങ്കിൽ അമ്മ കിടന്ന് വെപ്രാളപ്പെടുന്ന മക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ദേഷ്യവും വഴക്കും അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ അച്ഛനും അമ്മയും കൂടെയുള്ള ആ വഴക്ക് മനസ്സിലിങ്ങനെ ആവാഹിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ഫാമിലി തന്നെ പെട്ട് ആരുടെയെങ്കിലും ഇങ്ങനൊരു ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ മനസ്സിലിങ്ങനെ അടിഞ്ഞുകൂടി കിടപ്പുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ ജീവിതത്തിൽ വിവാഹത്തിന് മുമ്പ് പ്രേമിച്ച ആള് ഒരുപക്ഷെ ഒരു കോഴിയായിരുന്നായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾക്കാണെന്ന് തോന്നുന്നു പറ്റിച്ചിട്ട് ചീറ്റിങ്ങൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർ വിവാഹത്തിന് ശേഷം വിവാഹം കഴിഞ്ഞ ഭർത്താവിനെ നല്ലപോലെ സംശയിക്കും. ഒന്നെങ്കിൽ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും, അല്ലെ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇത് പറ്റിക്കാണും. ഇങ്ങനെയുള്ള ഒരു ഭർത്താവ്, ഞാൻ എൻ്റെ ഒരു കണ്ടുപിടുത്തമാണിത്, ഈ ഭർത്താവിനെ അനാവശ്യമായി സംസാരിക്കുന്ന, അതായത് അനാവശ്യമായി സംശയിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ പറയുക. നമ്മൾ ഒരു കാര്യം പറ്റുക, നല്ല ഉയർന്ന നിലയിൽ ജീവിച്ച് അന്നോളം വീട് വാങ്ങി കാറ് വാങ്ങി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി നല്ലപോലെ മാതാപിതാക്കളെ നോക്കുന്ന നല്ല ആമ്പിള്ളേർ, ചില ആമ്പിള്ളേർ എനിക്കറിയാവുന്ന പലരുമുണ്ട്, കല്യാണം കഴിച്ച് കൊണ്ടുവന്നതോടുകൂടി അതായത് എന്താ പറയുന്നതിന്, ഒന്നൊന്നായി അവൻ നേടിയ സാമ്രാജ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് താഴെ വന്ന് നിൽക്കുന്ന കാണാം. ഈ ഒരു പെണ്ണ് വന്ന് കയറിയിടുക, എന്താണ് അവിടെ നടക്കുന്നത്? സംശയമാണ് കൂടുതൽ നടക്കുന്നത്. സംശയം മൂലം വഴക്ക് നടക്കണം കുടുംബത്തിൽ. എങ്ങനെയോ ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ യാതൊരു കുടുംബ സമാധാനം ഇല്ലാതെ ആ ഗൃഹനാഥൻ അലയുകയായിരിക്കും. പിന്നെ അയാൾക്കൊരു ബിസിനസ്സിൽ വിജയമില്ല, ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. എങ്ങനെയോ അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് ജീവിച്ചു പോകുന്നതല്ലാതെ ഒരു നല്ല ഒരു ജീവിതം കാഴ്ചവെക്കാനോ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനോ ജോലി ചെയ്ത് കാശുണ്ടാക്കാനോ ബുദ്ധി പ്രവർത്തിപ്പിക്കാനോ അദ്ദേഹത്തിന് കഴിയത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഈ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് ഒന്നിനും കുറവില്ലാത്ത സ്ത്രീകൾക്ക് അസ്ഥിക്ക് കയറി പിടിക്കും. അസ്ഥിക്ക് കയറി പിടിച്ചിട്ട് ചുമ്മാ പുറത്തു പോയിട്ട് വരുന്ന ആണുങ്ങളെ സംശയിക്കും. വേലയെടുത്ത് നല്ലപോലെ നോക്കുന്ന, നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും നോക്കുന്ന ആണുങ്ങളെ സംശയിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ തന്നെ നിങ്ങൾക്കുള്ള കുഴി വെട്ടുകയാണ്. അതായത് നമ്മുടെ ഒരു മനുഷ്യൻ വിവാഹം കഴിഞ്ഞ് ഒരു 30, 35 വയസ്സ് മുതലായിരിക്കും നമ്മൾ ഏകദേശം നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മുടെ ഭർത്താവ് നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. വെറുതെ നിസ്സാര കാര്യത്തിന് അങ്ങോട്ട് നോക്കില്ല നിങ്ങൾ, ഇങ്ങോട്ട് നോക്കില്ല നിങ്ങൾ പറഞ്ഞ് വഴക്കിടുന്ന, അനാവശ്യമായി വഴക്കിടുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ട് പറയാ, ചുമ്മാ അനാവശ്യമായി സംശയിക്കാൻ നിങ്ങൾ കുഴപ്പമില്ല. ഈ ആണുങ്ങൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ വരാൻ തോന്നത്തില്ല, വെള്ളമടിക്കാനുള്ള ടെൻഡൻസി തോന്നും. പിന്നെ വേറെ ഏതെങ്കിലും ഒരു സൗഹൃദത്തിൽ ഒന്നുമില്ലാത്തവരായിരിക്കും, എന്നാൽ അങ്ങനെ ആകാന്ന് വിചാരിക്കും. ഒരു സൗഹൃദത്തിൽ ചെന്ന് പെടുവര്. അങ്ങനെയുള്ള സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിച്ചു കൊടുക്കല്ലേ. ഒരു ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്ത്, നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു ഭാര്യ മക്കളെയും കുടുംബവും നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഭർത്താവ് വരുമ്പം അവരോട് പെരുമാറേണ്ട രീതി, നിങ്ങൾ ഇന്നെവിടെയായിരുന്നു, എവിടെയൊക്കെ പോയി, എന്താണ് ഏതാണ്, അനാവശ്യമായി ക്വസ്റ്റ്യൻ ചെയ്യുകയൊന്നുമല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഭർത്താവ് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, അയാളുടെ പൈസ നമ്മുടെ ഇതിലേക്കാണ് വരുന്നത്, നിങ്ങളതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തു. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തിനെ മാനസികമായി സമ്മർദ്ദം കൊടുക്കുന്നൊരു ഭാര്യയാകരുത് നിങ്ങൾ. മാനസികമായി സമ്മർദ്ദം കൊടുക്കുമ്പോൾ നമ്മുടെ ഭർത്താവിന് ഒന്നാമത്തെ ആയുസ് ഉണ്ടാകത്തില്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ പ്രവൃത്തി മേഖലകളെല്ലാം മരവിച്ചു പോകും. അദ്ദേഹത്തിന് ബുദ്ധി പ്രവർത്തിക്കത്തില്ല, എപ്പോഴും ഒരു അസ്വസ്ഥനായിരിക്കും പുള്ളി. നമ്മുടെ ജീവിത പങ്കാളികൾ വേണം ഭർത്താവിന് നല്ലൊരു ഓക്സിജൻ കൊടുത്ത് വിടാൻ. മനസ്സിലായി? നമ്മൾ കൊടുക്കുന്ന ഒരു എനർജി, നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട്, മാനസിക സപ്പോർട്ട്, ശാരീരിക സപ്പോർട്ട്, സ്നേഹത്തിന്റെ സപ്പോർട്ട്, സ്നേഹം, വാത്സല്യം, എന്താ പറയുന്നത്, കരുതൽ എല്ലാം കൊടുക്കുന്ന ഭാര്യയായിരിക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ ഒരു പുരുഷന് നല്ലപോലെ ശോഭിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ വെറുതെ ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീയാണ്, ഭർത്താവ് പുറത്തുപോയി ജോലി ചെയ്യല ബിസിനസ് ചെയ്യുന്ന ഭർത്താവാണെങ്കിൽ നമ്മൾ എല്ലാ സപ്പോർട്ടും കൊടുക്കണം ഭർത്താവിന്. ഒരിക്കൽ പോലും അങ്ങനത്തെ ഒരു കുറച്ച് പുരുഷന്മാർ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസങ്ങൾ ആലോചിക്കുന്നത് ചെയ്യണം ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാര്യ, മഹാലക്ഷ്മി ആരെങ്കിലും നിങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഭർത്താവിനോട് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് അത് നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കണം. പുറത്തു പോയി വരുന്ന ഭർത്താവ് വരുമ്പോൾ മൊബൈലും കണ്ട്, അല്ലെ കാലുമേ കാലും കയറ്റി ടിവിയും കണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഏഷണി പരദൂഷണം പറഞ്ഞ് ആരെങ്കിലും വീട്ടുകാരെ ആൾക്കാരെ ഇനി പോരാത്ത അയൽക്കാരെ കൂട്ടുകാരെ ലോങ്ങി കിടക്കുന്നവരെയൊക്കെ വിളിച്ച് എൻ്റെ ഭർത്താവ് അങ്ങനെ, എൻ്റെ അമ്മായിയമ്മ എങ്ങനെ, എൻ്റെ വീട്ടിലിങ്ങനെ, എൻ്റെ അപ്പഴ ദാരിദ്ര്യമാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന പെണ്ണുങ്ങളുണ്ടോ? ഗതി പിടിക്കത്തില്ല. സത്യം. നമ്മുടെ വീട്ടിൽ നിന്ന് ഭർത്താവ് പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ മുതൽ നമ്മൾ അവരെ വാതിൽ, പഴയ ആൾക്കാരൊക്കെ പറഞ്ഞ സത്യം തന്നെയാണ്, നമ്മൾ അവർക്ക് വേണ്ട സന്തോഷവും ആത്മവിശ്വാസവും സ്നേഹവും ഒക്കെ നൽകി വേണം അവരെ പുറത്തേക്ക് വിടാൻ. അവർ തിരിച്ചു വരുന്നവരെ നമ്മുടെ ഉള്ളിലൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിൽ നല്ല പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ നന്നാ ശാന്തമായിട്ട് നമ്മളവരെ വളർത്തണം. മനസ്സിലായി? വീടെല്ലാം നല്ല ക്ലിയറായിട്ട് അടുക്കി പെറുക്കി നല്ല വൃത്തിക്ക് നീറ്റിനും വെക്കണം. രുചികരമായ ഭക്ഷണം പാകം ചെയ്യണം. നമ്മൾ മക്കളെ അതിൽ പങ്കെടുപ്പിക്കണം. എല്ലാ കാര്യത്തിലും മക്കളെ പങ്കെടുപ്പിക്കണം. മക്കൾ പറയുന്ന എല്ലാ നമ്മുടെ കയ്യിലാണ് ഒരു കുടുംബത്തിൻ്റെ സമാധാനം, സന്തോഷം എല്ലാം നമ്മുടെ കയ്യിലായിരിക്കുന്നത്. സ്ത്രീയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്. സ്ത്രീ വേണം അതിന് മുൻകൈ ആദ്യം എടുക്കാൻ. ഓട്ടോമാറ്റിക് ബാക്കിയുള്ളവരെല്ലാം അതിനോടൊപ്പം ചേർന്ന് വന്നോളും.
കേട്ടാ. ഇതെനിക്ക് ഞാനിതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടില്ല. എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭർത്താവിൻ്റെ ബുദ്ധിയെ കെടുത്തുന്നത്. നമ്മൾ ഒരിക്കലും നമ്മുടെ അദ്ദേഹത്തിൻ്റെ സന്തോഷ ചിന്ത. ഈ ആണുങ്ങൾക്ക് എങ്ങനെയാണെന്നറിയാം, നമ്മളെപ്പോലുള്ള മനക്കെട്ടിയില്ലാത്തവരെ ഇവർക്ക് നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞ് വിഷമിപ്പിച്ച് ഇവരുടെ മനസ്സിലതിരിക്കും. ഇവരുടെ ചലനത്തിലും പ്രവൃത്തിയിലും എല്ലാം ഒരു മന്ദത വരും. അത് വരുത്തരുത്. അപ്പം അവർ വളരെ സില്ലിയാണ്. നമ്മളാണ് ശക്തര്. മാനസികമായി എപ്പോഴും ശക്തി നമുക്കാണുള്ളത്, ആണുങ്ങൾക്കല്ല. അപൂർവം ചിലർക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഒരു 100-ക്ക് 80% ആണുങ്ങളും മനസ്സുകൊണ്ട് പാവങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അവർ വളർന്ന സാഹചര്യമോ അവർ കണ്ടു വളർന്നതോ ശീലിച്ചതോ ഒക്കെ ആയ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ സ്നേഹം കൊണ്ടും പരിചരണം കൊണ്ടും ഇഷ്ടം കൊണ്ടും ഒക്കെ നമ്മൾ കുറേ മാറ്റിയെടുക്കാൻ നോക്കണം. പിന്നെ ഒരു 10ാം ക്ലാസ് മുതൽ പെണ്ണ് പിടിച്ച് നടന്നവനും കോഴിയായിട്ട് നടന്നവനും ഒന്നും നമ്മൾ വിചാരിച്ച് നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണ് വന്ന് ചേർന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം അടിച്ചും കള്ള് കുടിച്ചും കഞ്ചാവ് അടിച്ചും പെണ്ണ് പിടിച്ചും നടന്നവനെ ഒരിക്കലും ശരിയാക്കാൻ പറ്റത്തില്ല. അത് വേറെ. അല്ലാതെ നല്ല കുടുംബങ്ങളിൽ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച് നല്ല കറക്റ്റ് ഡിസിപ്ലിനോട് വളർന്നു വന്ന ഒരു പുരുഷന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കയറി വന്നിട്ട് നശിപ്പിച്ച അനവധി കുടുംബങ്ങളെ എനിക്ക് എക്സാമ്പിളായിട്ട് എൻ്റെ മുന്നിലുണ്ട്. ചിലർ സംശയം മൂലമാണ്, ചിലർ അമ്മയോട് സ്നേഹം, അങ്ങോട്ട് നിങ്ങൾ അമ്മയാണ് സ്നേഹം, എന്നെ സ്നേഹം, ഈ സ്നേഹത്തിനൊക്കെ ഇങ്ങനെ ഉള്ളിത്തെറിച്ച പോലെ കണക്ക് പറയുന്ന പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വാർത്ഥത, അനാവശ്യ സ്വാർത്ഥത, ഇതൊക്കെ കൊണ്ട് കുടുംബം കലക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നല്ല ജീവിതം നഷ്ടപ്പെടുത്തി വർഷങ്ങൾ കഴിയുമ്പോൾ ഓർക്കും, ദൈവമേ നമ്മൾ നഷ്ടപ്പെടുത്തിയ ഒരു നല്ല ജീവിതമായിരുന്നല്ലോ, അങ്ങനെ വിചാരിക്കേണ്ടി വരരുത് നമുക്ക് കേട്ടാ. അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ ആരെങ്കിലും ബോധത്തിൽ ഇതുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണെങ്കിൽ അതിൽ നിങ്ങൾ പിന്മാറണം. എപ്പോഴും നമ്മുടെ ഭർത്താവിന് കൊടുക്കേണ്ട സ്നേഹവും കരുതലും സപ്പോർട്ടും ഒക്കെ നമ്മൾ കൊടുക്കണം. നമ്മൾ അനാവശ്യമായി അവരെ സംശയിക്കുന്നുണ്ടോ? സംശയിക്കരുത്. ഒരു തെളിവുമില്ലാതെ നമ്മൾ സംശയിക്കരുത് കേട്ടോ. നമ്മുടെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് എൻ്റെ ബോബനെ ഏകദേശം അറിയാം. എങ്കിലും എൻ്റെ ഒരു എക്സ്റേ കണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അനാവശ്യം അങ്ങോട്ട് നോക്കില്ല, ഇങ്ങോട്ട് അങ്ങനെയൊന്നും ഞാൻ ചെല്ലത്തൊന്നുമില്ല. ഞാൻ നേരിട്ട് കറക്റ്റ് കണ്ടെങ്കിൽ മാത്രമേ ഞാൻ അപ്പം ചോദ്യം ചെയ്ത് അത് അവിടെ കളഞ്ഞ് പിന്നെ അതും വെച്ച് ഇങ്ങനെ ചിരണ്ടിക്കൊണ്ടിരിക്കത്തില്ല. ചില സ്ത്രീകൾ എങ്ങനെയാണെന്നറിയോ, ഒരു വട്ടം അയാളൊന്നും ഒരു പെണ്ണിനെ നോക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ. ഇത് ജീവിതമാണ്. നമുക്ക് അവസാന കാലം വരെ സന്തോഷകരമായി ജീവിച്ചുകൊണ്ട് പലതും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണം, പലതും എടുത്ത് കളയണം മനസ്സിൽ നിന്ന്. നമ്മൾ മനസ്സെപ്പോഴും വെടിപ്പാക്കും. സ്ത്രീകളുടെ, പ്രത്യേകിച്ച് കുടുംബിനികളായ സ്ത്രീകളുടെ, നിങ്ങൾ മൂഡ് ഓഫ് ആയാൽ വരുന്ന കുഴപ്പമെന്ന് അറിയാമോ? നമ്മുടെ ആ വീട്ടിൽ മൊത്തം ആ മൂഡ് ഓഫ് പ്രതിഫലിക്കും. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ, നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ, അയൽക്കാരോടുള്ള പെരുമാറ്റത്തിൽ, ബന്ധുക്കളോടുള്ള പെരുമാറ്റത്തിൽ, നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളോടുള്ള പെരുമാറ്റത്തിൽ, നമ്മൾ ഏതെല്ലാം മേഖലയിൽ ആ കുടുംബിനി അന്ന് കൈവെക്കുന്നു ആ മേഖലയെല്ലാം ഒരുവിധം മ്ലാനതയിലായി പോകും.
അതായത് കറക്റ്റാകത്തില്ല അതൊന്നും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, അനാവശ്യ സംശയം, മനസ്സിലെപ്പോഴും പോസിറ്റീവ് വൈബുണ്ട്. നമ്മുടെ ചിന്ത, നമ്മളിപ്പോൾ ചിന്തിക്കും നമ്മുടെ ഭർത്താവ് അങ്ങനെ വേറൊരു അവിഹിതമുണ്ട്, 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 അവിഹിതം ഉണ്ടാകും. അങ്ങനെ ചിന്തിക്കരുത്. ദൈവമേ, എൻ്റെ ഭർത്താവ് അങ്ങനെയൊന്നും പോകത്തില്ല, എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രമാണ് എന്നേ ചിന്തിക്കാവുള്ളൂ. ആ ദൈവം ഒരിക്കലും അദ്ദേഹത്തിന് മോശം ഒരു ചിന്ത പോലും കൊടുക്കത്തില്ല, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ മോശം കാഴ്ചകളൊന്നും കാണിക്കത്തില്ല. ഇങ്ങനെ വേണം പറയാൻ. എൻ്റെ കുടുംബജീവിതത്തെ എൻ്റെ ദൈവം സംരക്ഷിക്കും, ഇങ്ങനെ നിങ്ങൾ പറയണം. ഒരിക്കൽ പേര് എൻ്റെ ഭർത്താവ് അങ്ങനെ പോകും, മനക്കണ്ണിനിങ്ങനെ കാണുകയാണ്, എന്നിട്ട് ഭദ്രകാളി രൂപമെടുത്തിറക്കും, പിന്നെ വന്നുടനെ വാളും പിന്നെ പരിചയമായിട്ട് നിൽക്കുക, കുടുംബത്തിൽ അലസണ്ട ഉണ്ടാക്കി. ഇത് കണ്ട് മക്കൾ അവരുടെ ബുദ്ധിയെല്ലാം മന്ദതയിലായി പോകും, അവർ പഠിക്കത്തില്ല, സൽസ്വഭാവികളാകത്തില്ല, അനുസരണയുള്ളവരാകത്തില്ല, ദൈവഭയമുള്ളവരാകത്തില്ല, സമൂഹത്തിൽ അവർ സാമൂഹ്യ ദ്രോഹികളായിട്ട് വളരും കേട്ടാ. അതുകൊണ്ട് സ്ത്രീകൾ മഹാലക്ഷ്മികളെ ഒരു കാരണവശാലും അനാവശ്യമായി ഭർത്താവിനെ സംശയിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധി സമാധാനവും എല്ലാം അകന്നു പോകും. അശാന്തിയും ദാരിദ്ര്യവും ഒക്കെ അവിടെ കുടികൊള്ളും. അതുകൊണ്ട് എന്ത് ചെയ്യണം? മഹാലക്ഷ്മിയായിട്ട് തന്നെ നിങ്ങൾ ആ വീട്ടിൽ ജീവിക്കണം. നിരന്തരം പ്രാർത്ഥന, ഭർത്താവിനെ മക്കളെ നന്നായി സംരക്ഷിക്കുന്നവരായിരിക്കണം. തിരിച്ച് ഭർത്താവും ഈ ഭാര്യയോട് ഇതേപോലെ 100, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് എത്ര സ്നേഹം തരുന്നു അതിൻ്റെ 100 ഇരട്ടി കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കല്ല്. ഭാര്യയുടെ ജന്മദിനം, നിങ്ങളുടെ വിവാഹ വാർഷികം സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് നമുക്ക് പൂർവികർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നിരിക്കുന്നത്. നമ്മുടെ ഭാര്യയുടെ ജന്മദിനം നമ്മൾ അറിഞ്ഞിരിക്കണം. അവൾക്കൊരു കേക്ക് മേടിച്ചു കൊടുക്കാനോ ഒരു നേരത്തെ ഡ്രസ്സ് മേടിച്ചു ഒരു ഡ്രസ്സ് ഇട്ട് മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കല്ല്. അതുപോലെ തന്നെ നമുക്ക് എന്നും വെച്ച് വിളമ്പുന്ന നമ്മുടെ സന്തത സഹചാരി, ജീവിതകാലം മുഴുവൻ നമ്മളോടൊപ്പം കാണുന്ന നമ്മുടെ വാമഭാഗമാണ് ഭാര്യ. മഹാലക്ഷ്മിയെ പോലെ അവളെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ അവളുടെ മുഖമൊന്ന് വാടിയാൽ നിങ്ങൾ അറിയാൻ മറക്കരുത്. എത്ര തിരക്കിലും നമ്മൾ എത്ര തിരക്കിട്ട് ഓടിയെന്ന് പറഞ്ഞാലും നമ്മുടെ കുടുംബമില്ലെങ്കിൽ എല്ലാം തീർന്നില്ലേ? അത് ആ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീ ഇത് തിരിച്ചു മനസ്സിലാക്കണം. നമ്മുടെ ഭർത്താവ് എത്ര കഷ്ടപ്പെട്ട് അലഞ്ഞിട്ടാണ് വരുന്നത്, അദ്ദേഹത്തിനായി നല്ല ഭക്ഷണങ്ങൾ ഒരുക്കി വെക്കുക, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ വൃത്തിയാക്കി വെക്കുക, വീടെല്ലാം ഒരുക്കി ക്ലിയറാക്കി വെക്കുക, നമ്മുടെ മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർ പഠിക്കുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമ്മളും അതിൽ കൂട്ടുകൂടുക, നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നല്ല മക്കളെ വളർത്തിയെടുക്കാനും നമ്മുടെ കയ്യിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. പിന്നെ ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് ജോലിക്ക് പോകുന്നതാണെങ്കിൽ നിങ്ങൾ നല്ല ഫ്രണ്ടിനെ പോലെ ആയിരിക്കണം. ഒരുമിച്ച് വന്ന് രണ്ടുപേരും ഒരുമിച്ച് എല്ലാ തുണി അങ്ങോട്ട് മാറിയിട്ട് മേല് കഴുകി കുളിച്ചെല്ലാം റെഡിയായി വന്ന് നമ്മുടെ മക്കൾ ഇപ്പോൾ ആരെങ്കിലും ആയിരിക്കുമല്ലോ മക്കളെ നോക്കുന്നത്, അവർക്കൊന്ന് ഒരു നേരത്തെ ഭക്ഷണം ഒന്ന് വാരിക്കൊടുത്താൽ അല്ലെ സ്നേഹിച്ചാ പുന്നാരിപ്പിച്ച അവർ ഭക്ഷണം അവരുടെ കൂടെ ഒന്ന് കഥ പറഞ്ഞ് കുറച്ച് സമയം ഇരുന്ന് നമ്മൾ ഒരുമിച്ച് അടുക്കളയിൽ കയറി ഭർത്താവ് അരിഞ്ഞു കൊടുക്കുമ്പോൾ ഭാര്യ കുക്ക് ചെയ്ത് ഭാര്യ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭർത്താവ് വന്ന് രണ്ട് പാത്രം കഴുകി കൊടുത്ത് അങ്ങനെ നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് പോകണം. അപ്പം തിരിച്ചു വന്നിട്ട് ഭർത്താവിൻ്റെ മൊബൈലെടുത്ത് നോക്കി, ഭാര്യയുടെ മൊബൈലെടുത്ത് നോക്കി, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് തെറി വിളിച്ച്, ഇതൊന്നുമല്ല വേണ്ടത് കേട്ടോ. നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് ഇതൊന്നും ശരിയല്ല കേട്ടോ. ഒരുമിച്ച് മക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച്, ഒരുമിച്ച് മക്കളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥന ചൊല്ലി, അങ്ങനെ നമ്മൾ നല്ലൊരു കുടുംബം ഉണ്ടാക്കാൻ നോക്കണം. ഇന്ന് അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നെ കാണുന്ന നിങ്ങൾ അങ്ങനത്തെ കുടുംബങ്ങൾ ഉണ്ടാക്കാൻ നോക്കണം. അപ്പം നമുക്ക് അവിടെ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും.
കേട്ടോ. നാൾക്ക് നാൾ അവിടെ അഭിവൃദ്ധി ഉണ്ടാകും, ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകും, മറ്റുള്ളവർ നമ്മളെ കണ്ടാൽ ബഹുമാനിക്കും, നല്ല കുടുംബമുള്ളവരെ എല്ലാവരും ബഹുമാനിക്കും. അങ്ങനെയുള്ള കുടുംബം എല്ലായിടത്തും ഉണ്ടാകട്ടെ. അനാവശ്യമായ ഭർത്താവ് എന്നെ ഭാര്യ സംശയിക്കരുത്, ഭാര്യയെ ഭർത്താവ് സംശയിക്കരുത്, നീതി വിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഭാര്യയെ വഞ്ചിക്കരുത്, നമ്മൾ ഒരിക്കലും നമ്മുടെ ഭർത്താവിനെ വഞ്ചിക്കരുത്. അങ്ങനെ എല്ലാവർക്കും സമാധാനമുള്ള രാത്രി ആശംസിച്ചുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ അറിവ് വെച്ച് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, tata, bye bye, good night.